വെള്ളാപ്പള്ളി നടേശനെതിരെ വിമർശനവുമായി സമസ്ത മുഖപത്രം. വെള്ളാപ്പള്ളി ആത്മസുഖത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ അപരന് വേദനയുണ്ടാക്കുന്നു എന്ന സുപ്രഭാത മുഖപ്രസംഗത്തിൽ പരാമർശം. എസ് എൻ ഡി പിയെ സംഘപരിവാറിന്റെ ആലയിൽ കെട്ടിയ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന വിമർശനമുണ്ട്. വിവരങ്ങളുമായി ശാന്തകുമാർ ചേരുന്നു കോഴിക്കോട് നിന്ന്. ശാന്തകുമാർ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വെള്ളാപ്പള്ളിയാണ് എല്ലാ പത്രങ്ങളിലെയും മുഖപ്രസംഗങ്ങളിലടക്കം നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിൽ എന്താണ് പറയുന്നത്?
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി S N D P general secretary Vellappally Natesan നടത്തുന്ന മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾക്ക് ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ടും വിമർശനം ഉന്നയിച്ചുകൊണ്ടും തന്നെയാണ് സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഈ മുഖപ്രസംഗത്തിൽ പ്രത്യേകിച്ച് പറയുന്നത് മുസ്ലിം വിരുദ്ധ പ്രസ്താവന നടത്തുന്ന വെള്ളാപ്പള്ളിക്കൊരു ഹരമായി മാറിയിട്ടുണ്ട് എന്ന് അതിനകത്ത് ഉറപ്പിച്ചു പറയുകയാണ്. മറ്റൊന്ന്, ഈ എസ് എൻ ഡി പിയെ സംഘപരിവാറിന്റെ ആലയിൽ കെട്ടിയ നേതാവാണ് വെള്ളാപ്പള്ളി. ആത്മസുഖത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളായി മാറിയിട്ടുണ്ട് വെള്ളാപ്പള്ളി എന്നും ഈ മുഖപ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നു. വ്യക്തിവിചാരം എന്നുള്ള പേരിൽ ആണ് ഈ മുഖപ്രസംഗം ഇന്ന് സുപ്രഭാതം പത്രത്തിൽ എഡിറ്റോറിയൽ ഇറങ്ങിയിട്ടുള്ളത്. എന്നും മുസ്ലിം വിരുദ്ധ പ്രസ്താവന നടത്തുന്നതിൽ വലിയ താല്പര്യം കാണിക്കുന്ന ആളായി മാറിയിട്ടുണ്ട് വെള്ളാപ്പള്ളി എന്ന് പറയുന്ന സുപ്രഭാതം. ക്രിമിനൽ കേസുകളിലും മറ്റ് ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടും അത് അതെല്ലാം നേരിടുന്നതിനും ഇല്ലെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കുന്നതിനും രക്ഷപ്പെടുന്നതിനും വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള വിമർശനം ഉൾപ്പെടെ വലിയ തോതിൽ ഒരു വിമർശനമാണ് വെള്ളാപ്പള്ളിക്കെതിരെ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗം ഇന്ന് വന്നിട്ടുള്ളത്. സേതുലക്ഷ്മി.
ശരി ശാന്തകുമാർ.